ഇതെന്ത് കറി ഉണ്ടാക്കുന്നതെന്നറിയോ?
ഇപ്പോഴാണ് Chicken stew.
ഈ ഇടയായിട്ട് ഇപ്പോൾ ഇത് തന്നെയാണ് പരിപാടി. രാത്രിയിൽ ഏട്ടൻ വരുമ്പോൾ ചിക്കൻ മേടിച്ചിട്ടാണ് വരുന്നതെങ്കിൽ അത് chicken stew വെക്കാൻ തന്നെയായിരിക്കും. പറയാറ് ഞാൻ ഉണ്ടാക്കുന്നത് കൊള്ളാമെന്നൊക്കെയാണ്. ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല. പൊതുവേ ആളങ്ങനെയാണ്. ഏതെങ്കിലും ഒരു കറി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് കുറച്ച് കാലം അങ്ങ് കഴിച്ചോളും. അതിനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. എനിക്കാണെങ്കിൽ പെട്ടെന്ന് മടുക്കും. അതുമാത്രമല്ല നമുക്കിത് പ്രത്യേകം ഈ ചോറിനൊന്നും കഴിക്കാൻ മിക്സ് ചെയ്ത് കഴിക്കാൻ പറ്റാത്ത സാധനമാണല്ലോ. ചപ്പാത്തി, പൊറോട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ ഞാനൊരു തവണ ഓൾറെഡി chicken stew വെക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പോൾ വെക്കുന്ന അതുപോലെയല്ല കേട്ടോ, കുറച്ചൊരു വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചിക്കനൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തു. പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് അതൊക്കെ വേണം. ഉരുളക്കിഴങ്ങ് കുറച്ചധികം വേണം. എനിക്ക് ഈ ചിക്കൻ സ്റ്റൂവിൽ കുറച്ചധികം കിഴങ്ങുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളകും ഇട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട. നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് പുരട്ടിയെടുത്തിട്ട് ജസ്റ്റ് ഒരു രണ്ട് വിസിൽ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാനത് ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാനിത് വേവിച്ച് കഴിഞ്ഞതിന് ശേഷം അതേ കുക്കറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടെ വേവിച്ചെടുക്കുക ചെയ്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതൊന്നിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത് നെയ്യിലാണ്, വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ നെയ്യിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും നല്ലൊരു സ്മെല്ലൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് അതിലേക്ക് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ കറാമ്പട്ടേൻ്റെ അല്ല, ബേ ലീഫ് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞു കൊടുത്തത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി കൂടെ ചതച്ചത് നമുക്കിതെല്ലാം കൂടെ ചേർത്ത് ഒരിത്തിരി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഇട്ടിട്ട് നന്നായിട്ട് ഈ പറഞ്ഞ പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഞാൻ ആദ്യമൊക്കെ ഈ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ചേർക്കുന്ന സമയത്ത് ജസ്റ്റ് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാറാണ്. പക്ഷേ അതിനേക്കാളും ടേസ്റ്റ് നമ്മൾ ഈ കല്ല് വെച്ചിട്ട്, നമ്മൾ ഇടികല്ലുണ്ടല്ലോ അത് വെച്ച് ചതച്ചെടുക്കുമ്പോൾ നല്ല രസമാണ്. ഒരു ടേസ്റ്റിലൊരു വ്യത്യാസമുള്ള പോലെ തോന്നും. അതുപോലെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതിൽ എന്താണെന്നറിയില്ല, ഇനി അവർ അതിൽ വിനെഗർ ആഡ് ചെയ്യുന്നതുകൊണ്ടാണോ എന്നറിയില്ല, നമ്മുടെ ഈ കറീൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറും. അപ്പം നമ്മളെന്തായാലും അതൊന്നും ചേർക്കണ്ട. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ വെള്ളമൊന്നും ഒഴിച്ചില്ലായിരുന്നു. ചിക്കനിൽ നിന്ന് ഇറങ്ങി അതിൻ്റെ വെള്ളം തന്നെയാണ്. അതടക്കം നമുക്ക് ആ വെള്ളം നമ്മൾ കളയരുത് കേട്ടോ. അതിനൊരു നമ്മുടെ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് കൊടുക്കുന്ന സാധനമാണ്. അപ്പോൾ അതടക്കം നമുക്കിതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് ഞാനിതിൽ തേങ്ങാ പാലല്ല, നമ്മൾ തേങ്ങ നന്നായിട്ട് അരച്ചിട്ട് അത്യാവശ്യം നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതിൽ കുറച്ചധികം വെള്ളം ചേർത്തിട്ട് അങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കാറ്. സാധാരണ എല്ലാവരും തേങ്ങാപ്പാൽ മാത്രമാണല്ലോ മിക്സ്, ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയായിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഞാനിവിടെ ഇതിൽ ആ തേങ്ങ അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും അങ്ങനെ കുറച്ച് കട്ടിയിലുണ്ടായിരിക്കണമെന്നാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം.
തേങ്ങാപ്പാൽ മാത്രമാകുമ്പോൾ പിന്നെ നമുക്കതൊന്ന് കുറുകാനായിട്ട് കോൺഫ്ലോറൊക്കെ ചേർത്ത് അതൊന്നും അങ്ങനെ ഒരു ആ ഒരു ടൈപ്പ് ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ട് തേങ്ങ നന്നായിട്ട് അരച്ചിട്ട് അതടക്കം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഗരം മസാല, പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെന്താ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്, വേറെ ഒന്നുമില്ല. പിന്നെ കുറച്ച് കുരുമുളക്, ആ അത് തന്നെയുള്ളൂ. അപ്പോൾ ഗരം മസാല കുറച്ചിട്ടാൽ മതി. നമ്മൾ ഓൾറെഡി ഈ പട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മതി. അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകപ്പൊടി, എന്നിട്ട് ആവശ്യത്തിന് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചെറിയുള്ളി നല്ല നെയ്യിൽ മൂപ്പിച്ചിട്ട് അതൊഴിച്ചു കൊടുത്താൽ മതി. നെയ്യിൽ നമ്മൾ സ്റ്റ്യൂ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് മല്ലിയില ഇങ്ങനെ വെതറിയിട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കറീൻ്റെ പരിപാടി. അപ്പം ഞാൻ ഏട്ടൻ്റെ അടുത്ത് വരുമ്പോൾ ഒരു പാക്കറ്റ് ബ്രെഡൊക്കെ വാങ്ങിച്ചു വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തി ആയാലും ഓക്കെയാണ്, പക്ഷേ ബ്രെഡിൻ്റെ കൂടെ സ്റ്റൂ കഴിക്കാനൊരു പ്രത്യേക രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീട്ടിലെന്ത് സ്പെഷ്യൽ ഉണ്ടാക്കിയാലും അതിലേക്കൊന്നും വലിയ മൈൻഡ് കൊടുക്കാതെ ചോറും അച്ചാറും ഉപ്പിലിട്ട മുളകും കൂട്ടിയിട്ടാണ് മോളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ രണ്ടുപേരും വളരെ ചെറുപ്പത്തിലെ ഉപ്പിലിട്ട കാന്താരി മുളകൊക്കെ ഒരു എക്സ്പ്രഷനും ഇല്ലാതെ കഴിക്കുമായിരുന്നു. ഞങ്ങൾക്ക് പേടിയായിരുന്നു, ഞങ്ങൾ പറയുമായിരുന്നു ആ കഴിച്ചിട്ട് എരിയുമ്പോൾ നിർത്തിക്കോളുമെന്ന്. പക്ഷെ അവർ നിർത്തിയതേ ഇല്ല. പിന്നെ ഞങ്ങൾ പിടിച്ച് മാറ്റി വെച്ചതാണ്. ആ ഒരു സ്വഭാവത്തിന് ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല. അച്ചാറ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. എന്നാലും ഞാൻ അധികം കൊടുക്കാതെ പിടിച്ച് നിർത്താനാണ് പതിവ്. അപ്പോൾ ആ പണികളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇവൻ്റെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. ഇവനിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയി സമാധാനത്തിൽ കിടന്നുറങ്ങുന്നത് കാണുമ്പോൾ ഓടി ചെന്നിട്ട് ഇങ്ങനെ വെറുപ്പിക്കാൻ തോന്നും. അപ്പോൾ കുറച്ച് നേരം അവൻ്റെ കൂടെയൊക്കെ ഇരുന്നു. അവൻ അധികം ഇങ്ങനെ കൊഞ്ചിക്കുന്നൊന്നും അവന് ഇഷ്ടമല്ല. അവനായിട്ട് അവന് തോന്നി വരുന്ന സമയത്ത് എനിക്ക് ചിലപ്പോൾ നേരം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവനിങ്ങനെ ഇരുന്ന് തരും. അത് കഴിഞ്ഞാൽ അവന് വേഗം ദേഷ്യം വരും. അങ്ങനെ രാത്രിയത്തെ പരിപാടിയൊക്കെ ഇന്നിപ്പോൾ ഈ ഒരു ചിക്കൻ കൊണ്ടുവന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ നേരത്തെ, ഒന്നാമത് കുട്ടികൾക്ക് എക്സാം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കിൽ നമ്മൾ അധികം നേരം കിച്ചണിൽ കിടന്ന് കളിക്കണ്ടല്ലോ എന്ന് കരുതി വേഗം തന്നെ കറിയൊക്കെ ആക്കി വെച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ഇനി രാത്രിയിലേക്ക് പരിപാടിയൊന്നുമില്ല. പിന്നെ കുറച്ച് പാത്രം, അയ്യോ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്, പക്ഷേ അത് ചെയ്യാതിരിക്കാനും നിവൃത്തിയില്ലല്ലോ. അപ്പോൾ ഈ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇനിയും അപ്പോൾ എനിക്ക് നന്നായിട്ട് വിശന്നായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് എന്തെങ്കിലും കഴിച്ചിട്ട് പോയിരുന്ന് പഠിപ്പിക്കാമെന്ന് കരുതി ഞാൻ വേഗം കുറച്ച് ചിക്കൻ സ്റ്റൂയും രണ്ട് കഷ്ണം ബ്രെഡും എടുത്ത് ഞാൻ വേഗം കഴിച്ചു. എന്നാൽ പിന്നെ എല്ലാ പരിപാടിയും തീർന്നല്ലോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഏട്ടനും ഫുഡ് കൊടുത്തായിരുന്നു. ഏട്ടൻ അറിയാതെ എടുത്തതാണ്. ഏട്ടന് വേണ്ടിയിട്ടാണ് ഇവിടെ എപ്പോഴും ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കുന്നത് തന്നെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആയാലും ചിക്കൻ സ്റ്റൂവിനോട് അത്ര വലിയൊരു താല്പര്യമില്ല, അവരങ്ങനെ കഴിക്കുകയൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രണ്ടുപേരെയും പഠിപ്പിക്കാനൊക്കെ ഇരുന്ന് കുറച്ച് തുണികളൊക്കെ ആറിയിടാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. പിന്നെ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പുള്ള പരിപാടിയാണ് ലൂക്കയുടെ ഫുഡൊക്കെ കുറച്ച് നിറച്ച് വെക്കുക. കാരണം അവൻ രാത്രിയാണ് നന്നായിട്ട് ഫുഡ് കഴിക്കുക. ഡേ ടൈമിൽ ആൾ ഫുള്ള് ഉറക്കമാണ്. അവന് അപ്പോൾ കഴിക്കാനുള്ള നേരമൊന്നുമില്ല, അവന് എങ്ങനെയും കിടന്നുറങ്ങണം.
അതുപോലെ അവന് ഈ ചിക്കൻ, ഫിഷ് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. അവൻ ഈ ഡ്രൈ ഫുഡ് കുറച്ചധികം കിട്ടിയാൽ മതി. അപ്പോൾ രാത്രി പുള്ളിക്ക് കുറച്ച് വിശപ്പ് കൂടുതലാണ്. അപ്പോൾ അവനുള്ള ഫുഡൊക്കെ ഇട്ട് വെച്ച് കുറച്ച് നേരം അവൻ്റെ കൂടെയൊക്കെ ഇരുന്നിട്ട് ഇനി അടുത്ത പരിപാടി നോക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ എന്തായാലും കറി കുറച്ച് ബാക്കിയുള്ളതുകൊണ്ട് സമാധാനമായി. കാരണം നാളെ രാവിലെ നമുക്ക് ഈസിയാണല്ലോ. ഇനി എന്തെങ്കിലും ഈ കറിയുടെ കൂടെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. അതിനുശേഷം മേലൊക്കെ കഴുകി ഇനി നേരെ പോയി കിടന്നുറങ്ങണം. അപ്പോൾ ഇതൊരു കുട്ടി ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കിനിയും കുറച്ചധികം വീഡിയോസൊക്കെ ആയിട്ട് ഇനി ഡെയിലി കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ okay, bye, thanks for watching.